ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്തായാലും നമ്മുടെ 2025 തുടങ്ങി, തുടക്കം മുതൽ അപശകുനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് അമ്മയും മക്കൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന പുതിയതായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് വേറൊന്നുമല്ല, നമ്മുടെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്മയെയും മകനെയും ഒക്കെ പിടിച്ചിരിക്കുകയാണ്, പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ബിസിനസ് ചെയ്തതിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തിനാണല്ലോ അമ്മയും മക്കളും ഒക്കെ ബിസിനസ് ചെയ്യുന്നത്, പോലീസുകാരിങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ഇവരെന്ത് ബിസിനസ്സാ ചെയ്തേന്നറിയണ്ടേ? വേറൊന്നുമല്ല, MDMAയുടെ ബിസിനസ്സാണ് അമ്മയും മകനും കൂടെ അങ്ങ് ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാനാ, പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തായാലും ഈ അമ്മയുടെ മകന്റെയും ആ ഒരു പെർഫോമൻസ്, പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോഴും കൊണ്ടുവരുമ്പോഴും ഒക്കെയുള്ള ആ ഒരു പെർഫോമൻസ് ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. കിടുവാണ് കേട്ടോ.
പോയി ജോലി ചെയ്ത് ഇത് നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോകുന്നു.
ഞാനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കണ്ടിട്ട് പോലും ഇല്ല.
നിന്റെ കാണിക്കുന്ന പരിപാടിക്ക്
നമ്മൾ എടുത്തില്ലേ ആവശ്യത്തിന്? എടുത്തില്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് എടുത്തില്ലേ? ഫേസ്ബുക്ക്.
എന്തായാലും അവർ മാധ്യമപ്രവർത്തകരോട് കാണിക്കുന്ന ആ ഒരു രോഷമുണ്ടല്ലോ, അതായത് അവരുടെ ആ ഒരു ദേഷ്യം, അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു കേസിൽ അവരെ പിടിച്ചത് കൊണ്ടുള്ള ആ ഒരു ദേഷ്യമാണ് അവർ മാധ്യമപ്രവർത്തകരോട് തീർക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെന്ന് അത് വേണ്ട രീതിയിൽ മുതലെടുക്കൂലേ. അപ്പൊ അത് കണ്ടപ്പോ അമ്മയ്ക്കും മോനും അങ്ങ് സഹിച്ചില്ല. ഈ അമ്മയാണ് ഇവരെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തത്. അമ്മയ്ക്ക് 50 വയസ്സുണ്ട്, അമ്മ ഒരു LIC agent ആണ്, മകന് 22 വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പൊ മകനും മകന്റെ കൂട്ടുകാരും കൂടെയാണ് ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്തത്. അമ്മ ഫുള്ള് സപ്പോർട്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പോലീസ് അങ്ങ് അറസ്റ്റ് ചെയ്തു. അപ്പോഴാണ് അമ്മയ്ക്കും മകനും അങ്ങ് വല്ലാത്ത ദേഷ്യം വന്നത്. ഈ അമ്മയുടെ മകനും മകന്റെ കൂട്ടുകാരും അല്ലാതെ മൊത്തം 6 പേരുണ്ടായിരുന്നു. എന്തായാലും എല്ലാത്തിനെയും പോലീസ് പിടിച്ചിട്ടുണ്ട്, വലവീശി അങ്ങോട്ട് പിടിച്ചു. എന്തായാലും അതിന്റെ ആ ഒരു ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം.
ഇവർക്ക് 4 പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ MDMA ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി 3 പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജു, ഈ 3 പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്.
എന്നാൽ MDMA കേസിൽ അറസ്റ്റിലായവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെത്തിയ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചും പ്രതികൾ രോഷം പ്രകടിപ്പിച്ചു. തങ്ങൾക്കിതിൽ പങ്കില്ലെന്നും MDMA എന്താണെന്ന് കണ്ടിട്ട് പോലുമില്ലെന്നും തന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ നിന്നും ഹാക്ക് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്നും ഇതിന് മറുപടി ഉണ്ടാകുമെന്നും നിനക്കൊക്കെ വേറെ പണിക്ക് പൊയ്ക്കൂടെ എന്നും ലീന ജേക്കബും റോണക്കും ദേഷ്യപ്പെടുകയുണ്ടായി. എന്നാൽ ആകാശ് ഒന്നും പ്രതികരിക്കാതെ മുഖം മറച്ച് തലകുമ്പിട്ട് വാഹനത്തിൽ കയറുകയായിരുന്നു.
പോയി ജോലി ഇത് നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു.
ചോടാ പാവ അമ്മ. ആ അമ്മ പറയുന്ന കേട്ടില്ലേ, ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലില്ല, MDMA അവർ കണ്ടിട്ട് പോലില്ല. പിന്നെ പോലീസുകാർ വെറുതെ ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് അങ്ങ് എന്താ പറയാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവർ MDMA കണ്ടിട്ടോ ഒരു മണ്ണാങ്കട്ടെ അവർ കണ്ടിട്ട് പോലുമില്ല. ഷോ പാവം അമ്മയും മോനും. അമ്മയും മോനുമാണ് കേട്ടോ കിടന്ന് പ്രതികരിക്കുന്നത്, മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നതും ഫോണ് തട്ടിയെറിയൊക്കെ ചെയ്യുന്നത്. പക്ഷെ കൂടെയുള്ള ആകാശ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ മുഖമൊക്കെ മറിച്ച് പോവാണ്. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്തവരാണ് ഇങ്ങനെ നടന്നുകൊണ്ട് കിടന്നങ്ങോട്ട് തിമിർക്കുന്നത്. അപ്പോ എന്തായാലും അമ്മയും മോനും ഇനി കുറച്ച് നാള് അഴിയെണ്ണ. സ്വന്തം മക്കളൊരു തെറ്റിലേക്ക് പോയാൽ തിരുത്തി കൊടുക്കേണ്ട അമ്മ തന്നെ, ഒരു അമ്മ തന്നെയാണ് ഇതിനെല്ലാത്തിനും കൂടെ നിന്നത്. കാരണം എന്തോ പൈസ കിട്ടുമല്ലോ, പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് നാർത്തരം ചെയ്യാനും അമ്മയും ഒക്കെ തയ്യാറാണ്. ഇവരൊരു LIC agent ആണ്. ഇവരാണ് ഈ MDMAയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പൈസയുടെ ആ ഒരു സഹായം ചെയ്തുകൊണ്ടിരുന്നതും. ഇത് പോലീസ് ഇത് അറിഞ്ഞപ്പോഴും മകനെയും കൂട്ടുകാരനെയൊക്കെ ഒളിപ്പിച്ചത് ഇവര് തന്നെയാണ്. എന്തായാലും ഇതിന് മൊത്തം 6 പേരുണ്ട്. 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആൾക്കാരുണ്ടാവും എന്നാണ് പോലീസ് പറയുന്നത്. അതെന്തായാലും അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സമ്മതിക്കണോ അല്ലെ? നമ്മുടെ സമൂഹത്തിലോ, ഒന്നാമത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന മൊത്തം ഈ ലഹരി മരുന്നും അതും ഇതും ഒക്കെ അടിച്ചു കയറ്റിയിട്ട് കൊത്ത് കൊല പീഡനമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു സംഭവം എന്താ പറയാ, നമ്മുടെ സമൂഹത്തിലേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ അമ്മമാരും ഇതിനൊക്കെ കൂട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോണ്ടല്ലോ എന്റെ പൊന്ന്, ഇവളൊക്കെ ഒരു അമ്മ തന്നെയാണോ? സ്വന്തം മകന് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ഫുള്ള് സപ്പോർട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് എന്റെ പൊന്നോ സമ്മതിക്കണം. ആ പെണ്ണുമ്പിള്ളയുടെ ആ ഒരു തരിപ്പ് കാണുമ്പോ തന്നെ അറിയാം അവർ ഈ ഒരു ബിസിനസ് ചെയ്തിട്ടുണ്ട്, അവർക്ക് നല്ല പൈസ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ ജയിലിൽ നിന്ന് വരട്ടെ, അല്ലെ ഞങ്ങൾ പുറത്തിറങ്ങട്ടെ, കാണിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് ഇറങ്ങിയത് തന്നെ കണ്ടറിയാം നമുക്ക്.